ചാർജ് ഷീറ്റ് കൊടുത്താൽ നടപടിയെടുക്കുമെന്ന് എം എൽ എ.
ഈ ജനങ്ങളിലേക്ക് കൃത്യമായി കാര്യങ്ങൾ എത്തിച്ചിട്ടില്ല എന്ന് പറയുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങുമ്പോൾ എന്തെങ്കിലും ആശങ്കയുണ്ടോ മുന്നിൽ?
ഞാൻ കേരള കോൺഗ്രസ് പാർട്ടിയുടെ കാര്യം പറഞ്ഞത്, കേരള കോൺഗ്രസ് പാർട്ടി ഇത്രയും കാര്യങ്ങൾ ചെയ്തപ്പോൾ ആ അതനുസരിച്ചുള്ള മെസ്സേജ് ഞാൻ ഇത്രയും കാര്യങ്ങൾ, ഇതല്ല ഇത് കൂടുതലാണ്, ഇതൊക്കെ ഏറ്റവും പ്രധാനമായ സോഷ്യൽ ഇഷ്യൂസാണ്. അത് കേരള കോൺഗ്രസിൻ്റെ സ്വഭാവമുള്ള ജനവിഭാഗങ്ങൾ മാത്രമല്ല. ഇപ്പം മുനമ്പം അല്ലെങ്കിൽ കടൽഖനനം ഒരുപക്ഷെ ഞങ്ങൾക്ക് വലിയ പ്രാധാന്യമുള്ള പ്രദേശങ്ങളല്ല, ഞങ്ങൾ ഏറ്റെടുത്തതൊരു സോഷ്യൽ ജനകീയ ഇഷ്യൂ ആയതുകൊണ്ടാണ്. അപ്പോൾ ആ ഇഷ്യൂസ് ഏറ്റെടുത്തത് ആ ഏറ്റെടുത്തത് കൃത്യമായി അതിൻ്റെ റിസൾട്ട് ഇന്നതാണെന്നും ഇന്നതാണ് ചെയ്യേണ്ടതുമെന്നും നമ്മുടെ നേതാക്കന്മാരും പ്രവർത്തകരും താഴെത്തട്ടി ചെന്ന് എത്തിക്കേണ്ടതായിരുന്നു എന്നുള്ള വിമർശനമാണ് വന്നത്. ഞാനത് തുറന്ന് പറഞ്ഞതേ ഉള്ളൂ.
മധ്യമേഖലാ ജാഥയുടെ ക്യാപ്റ്റനാകുമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഈ പാർലമെന്റ് സമ്മേളനവും ബജറ്റ് അവതരണവും ഒക്കെ ഉണ്ട്. ആ സമയത്ത് ക്യാപ്റ്റൻ.
അല്ല, ഞാനത് ഇടതുപക്ഷമായി സംസാരിച്ചു. വളരെ പ്രധാനപ്പെട്ട ചിലപ്പോൾ ബില്ലുണ്ടാകാം, വോട്ടിംഗ് ഉണ്ടാകാം, അങ്ങനെയൊരു ഒരു ഒരു സാങ്കേതികമായ ബുദ്ധിമുട്ടുണ്ട്. ഏതൊക്കെയാലും ഞാൻ സ്റ്റാർട്ട് ചെയ്യും. എന്തെങ്കിലും അങ്ങനെ വന്നാൽ ആ ഇപ്പോൾ വൈസ് ചെയർമാൻ ഉൾപ്പെടെയുള്ളത് ഇവിടെയുണ്ട്.
ഈ മുന്നണിയിലെ ഇപ്പോൾ ഇപ്പോഴത്തെ ഈ വിവാദങ്ങൾ, അതായത് കേരള കോൺഗ്രസ് എം യു ഡി എഫിലേക്ക് വരുമെന്നുള്ള ഈ വിവാദം ഒരു വിവാദം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി യു ഡി എഫ് കേന്ദ്രങ്ങൾ പടച്ചുവിട്ട ഒന്നാണോ?
ഒരു ആശങ്ക ചെയർമാനെ
പരസ്പരം
യു ഡി എഫ് കേന്ദ്രങ്ങൾ പടച്ചുവിടുക.
യു ഡി എഫ് കേന്ദ്രങ്ങൾ പടച്ചുവിട്ട ഒരു വിവാദമാണോ ഇത്?
ശരി, അത് എങ്ങനെയാ മീഡിയക്കകത്ത് വന്നെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് നിങ്ങൾ തന്നെ അന്വേഷിക്കണം. നിങ്ങൾക്കറിയാം അതിൻ്റെ വ്യക്തമായ
അല്ല,
നമ്മുടെ
വ്യക്തമായത്.
അല്ല, പാലായിലെ
പാർട്ടിക്കകത്ത് നമ്മുടെ പാർട്ടിക്കകത്ത് ആരെങ്കിലും ഈ വിവാദം ഉണ്ടാക്കാൻ നമ്മുടെ പാർട്ടിക്കകത്ത് ആരെങ്കിലും?
കേരള കോൺഗ്രസ് പാർട്ടിയിലൊന്നുമില്ല, ആരുമില്ല. ഞങ്ങൾക്കൊരു സന്തോഷമുണ്ട്, മറ്റൊന്നുമല്ല, ഞങ്ങൾക്ക് ഒരു സ്വീകാര്യതയുണ്ട്. ഞാനത് വലിയ പോസ്റ്റ് ചെയ്ത് പറയുകയല്ല, ഞങ്ങളുടെ അധ്വാനമാണ്, മണിസാറിൻ്റെ അധ്വാനമാണ്.
അല്ല, മാണി സാറ് പണ്ട്
അതുകൊണ്ട് ഞങ്ങളെടുത്ത നിലപാട് വളരെ നീറ്റായിട്ട് എടുത്തിട്ടുള്ളൂ. ഞങ്ങളാരെയും ആക്ഷേപിക്കാൻ പോയിട്ടില്ല. ഞങ്ങൾ എടുത്തല്ലോ, അത് അങ്ങനെ എടുത്തേ പോയിട്ടുള്ളൂ.
യുനാനിമസ് യുനാനിമസ് ആയിട്ട് എടുത്തിട്ടുള്ളൂ.
അല്ല, മാണി സാറ് പണ്ട് പറഞ്ഞായിരുന്നു കേരള കോൺഗ്രസ് ഒരു സുന്ദരി ആയതുകൊണ്ട് എല്ലാവരും പുറകെ നടക്കുന്നത്. ഇതും അങ്ങനെ തന്നെയാണ്.
അത് നിങ്ങൾ പറയണം ഞങ്ങൾ സുന്ദരിയാണോ എന്ന്.
ഈ പാലായിലെ പാലാ ജന ചേട്ടാ, ഈ പാലാ നഗരസഭയിലെ പ്രതിപക്ഷത്തിരിക്കാനും തയ്യാറാണെന്നുള്ള ഒരു കാര്യം താങ്കൾ പറഞ്ഞല്ലോ.
ഈ ഭരണ ഭരണ ഭരണരംഗത്തെ നേട്ടങ്ങളെ.
അതായത് ജനം ജനവിധി എന്താണോ ആ ഒരു നിലപാട് തന്നെയായിരിക്കുമോ ഇനി നിയമസഭയിലോട്ട് പോകുമ്പോൾ?
അല്ല, നമ്മളെപ്പോഴും ഒരു പോരാട്ടം നടത്തുമ്പോൾ എന്തിനാണ്? പോരാട്ടം നടത്തുന്ന ഭരണത്തിലിരിക്കാൻ തന്നെയാണ്, ഭരണം ലഭിക്കാൻ വേണ്ടിയിട്ടാണ്, കൂടുതൽ കാര്യങ്ങൾ ജനങ്ങൾക്ക് ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് ഭരണം ലഭിക്കാനുള്ള ശ്രമങ്ങൾ നടത്തും. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴും നെക്ക് ടു നെക്ക് ഫൈറ്റാണ്. എവിടെയാണ് നൂറ്റി പത്ത് സീറ്റ് ലോക്സഭയിലുണ്ടായിരുന്നത് ഇപ്പോൾ എൺപത് സീറ്റിലായി. അമ്പത്തിരണ്ട് അമ്പത്തിയെട്ട് സ്ഥലത്ത് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുത്ത് കഴിഞ്ഞപ്പോൾ എൽ ഡി എഫ് ആണ്. അതിൽ മുപ്പത്തൊമ്പത് സ്ഥലത്ത് പതിനായിരം വോട്ടിന് താഴെയാണ്. മുപ്പത്തൊമ്പത് മണ്ഡലങ്ങൾ, നിയമസഭാ മണ്ഡലങ്ങൾ താഴെയാണ്. മൂന്ന് മണ്ഡലങ്ങൾ ആയിരം വോട്ടിന് താഴെയാണ്. ഇത് അങ്ങോട്ട് മറിക്കാൻ വലിയ താമസമൊന്നും വേണ്ട.
ചെയർമാൻ, ഒരു കാര്യം, ഈ ചർച്ച നടന്നിട്ടില്ല എന്ന് പറയുമ്പോഴും ചില വിവരങ്ങൾ വരുന്നു, വിദേശ കേന്ദ്രീകരിച്ച് ചില ചർച്ചകൾ നടന്നു. അജ്മാനിലെ ഒരു സി സി തമ്പി എന്ന് പറഞ്ഞൊരു വ്യവസായിയുടെ വീട്ടിൽ താങ്കൾ സന്ദർശനം നടത്തി. അവിടെ വെച്ച് മുന്നണി മാറ്റം സംബന്ധിച്ച് ചില ഗൗരവമായ ചർച്ചകൾ നടന്നു. അദ്ദേഹത്തിന്റെ തൃശ്ശൂരിലെ വീട്ടിലും താങ്കൾ സന്ദർശനം നടത്തി. അപ്പോൾ അദ്ദേഹവുമായിട്ട് താങ്കൾക്ക് എന്താണ് ബന്ധം? അവിടെ എന്തെങ്കിലും ചർച്ച നടന്നു?
ഞാൻ സി സി തമ്പി മാത്രമല്ല, അവിടെ പലരുമായിട്ട് സന്ദർശനം നടത്തി ഭക്ഷണവും കഴിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് തെളിവുണ്ടോ ഞാൻ അവരുടെ വീട്ടിൽ പോയെന്നുള്ളത്?
അല്ല,
ഞാൻ അവരുടെ വീട്ടിൽ പോയെന്നുള്ള തെളിവുണ്ടോ? ഉണ്ടെങ്കിൽ അതിന് ഞാൻ ഉത്തരം പറയാം. ഞാൻ പലരുമായിട്ട് സന്ദർശിച്ചിട്ടുണ്ട്.
അദ്ദേഹത്തെ
കഴിഞ്ഞ ദിവസം ആരോണ്ടോ ചോദിച്ചു, ഒരാളുടെ പേര് പറഞ്ഞു, അത് മുസ്ലിം ലീഗാന്ന് പറഞ്ഞു. എനിക്കറിയാം അദ്ദേഹം മുസ്ലിമാന്ന്, മുസ്ലിം ലീഗാണോന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ ആ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്, ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഇവിടുത്തെ വീട്ടിൽ ഹൗസ് വാമിങ്ങിന് മലപ്പുറത്ത് പോയിട്ടുണ്ട്. ഇനിയാണേലും ഞാൻ പോകും, ആരെന്നാ പറഞ്ഞാലും ഞാൻ പോകും. എൻ്റെ സുഹൃത്താണ്, എൻ്റെ പിതാവിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുമാണ്.
ഈ എൽ ഡി എഫ് ചെയ്ത പല നല്ല കാര്യങ്ങളും ജനങ്ങളിൽ എത്തിയിട്ടില്ലെന്നുള്ളൊരു പരാതി, അത് ശരിയാണ്.
ജനങ്ങളിൽ ആ കൃത്യതയോടുകൂടി ഇപ്പോൾ പല കാര്യങ്ങളും, എത്രയോ കാര്യം, ക്ഷേമ പദ്ധതികളുടെ കാര്യങ്ങളിൽ, ക്യാൻസർ രോഗികൾക്ക് K S R T C സൗജന്യമായി യാത്ര ചെയ്യുന്ന കാര്യങ്ങൾ, സ്ത്രീകൾക്ക് ഇപ്പോൾ ആയിരം രൂപ ഈ പറയുന്ന നാൽപ്പത് വയസ്സിനും മുപ്പത് അങ്ങനെയുള്ള ആ കാര്യങ്ങൾ, ഇതൊക്കെ ഇത്രയും ഞാൻ പറയുന്നത്, ഞാൻ അങ്ങനെ ഇത് പറയല്ല, പക്ഷേ എവിടെയാണ് വിഷയമുള്ളത് അവിടെയൊക്കെ സഹായം ചെന്ന് എത്തിയിട്ടുണ്ട്. പക്ഷേ ആ സഹായം ചെന്ന് എത്തിയത് അതിൻ്റെ പൂർണ്ണ മെറിറ്റോടുകൂടി ചെന്ന് എത്തിയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാര്യം.
നാൽപ്പത്തിനാല് കുടിവെള്ളം നാൽപ്പത്തിനാല് ലക്ഷമായി.
അതെ, കുടി ഇപ്പോൾ കുടി കുടിവെള്ളം വെറും പതിനേഴ് ലക്ഷം കുടിവെള്ളം കുടുംബങ്ങൾക്കുള്ളത് ഇപ്പം നാൽപ്പത്തിനാല് ലക്ഷം. അത് ഏറ്റവും പ്രധാനമല്ല, വൈദ്യുതി, കുടിവെള്ളം, പാർപ്പിടം. അപ്പോൾ ഈ പാർപ്പിടം എന്ന് പറയുമ്പോൾ അഞ്ച് ലക്ഷം പേരുടെ അടുത്ത് ഈ അഞ്ച് വർഷം കൊണ്ട് നാല് ലക്ഷത്തി എഴുപത്തി ഓരായിരം കുടുംബങ്ങളെന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിൽ ഏകദേശം മൂന്ന് പേര് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഏറ്റവും ചുരുങ്ങിയത് എത്ര പേർക്ക് ആശ്രയമായി വരുന്നത്. അപ്പോൾ ഇതൊക്കെ എത്രയോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ അത്ഭുതപ്പെടുക എങ്ങനെയാണെന്നുള്ളത്. പക്ഷേ അത് പണ്ട് കാലത്ത് നമ്മൾ ഇടതുപക്ഷം ചെയ്യുന്ന പോലെ മൈന്യൂട്ടായിട്ട് വീടുകളിൽ കൊണ്ട് എത്തിക്കുന്നത് പോലെ അത് പറഞ്ഞ് മനസ്സിലാക്കുവാനായിട്ട് ചെന്നെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് സംശയം.